ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കർക്കിടകം മുപ്പത്തി ഒന്നാം തീയതി ശനിയാഴ്ച വൈകിട്ട് ഒരു മണി അൻപത്തിരണ്ട് മിനിറ്റിന് ഇടവക്കൂറിൽ കാർത്തിക നക്ഷത്രത്തിലെ ചിങ്ങസംക്രമത്തോടെ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടിന് തുടക്കം ആകുന്നു. ഏവർക്കും ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷൻ്റെ പുതുവത്സരാശംസകൾ. ഒപ്പം സന്തോഷവും സമാധാനവും സമൃദ്ധിയും സകല സൗഭാഗ്യങ്ങളും ആശംസിക്കുന്നു. രണ്ടര വർഷം കൂടുമ്പോൾ രാശി മാറുന്ന ശനിക്കും ഒന്നര വർഷം കൂടുമ്പോൾ രാശി മാറുന്ന രാഹു കേതുക്കൾക്കും ഈ വർഷം രാശിമാറ്റം ഇല്ല. എന്നാൽ ഒരു വർഷം കൂടുമ്പോൾ രാശി മാറുന്ന വ്യാഴം ഈ വർഷം മൂന്ന് തവണ രാശി മാറുന്നു എന്നത് ഈ വർഷത്തിൻ്റെ പ്രത്യേകതയാണ്. വ്യാഴം ഭ്രമണപഥത്തിൽ സൂര്യനോട് അടുത്തു വരുന്നതിനാൽ അതിചാരം സംഭവിച്ച് ആയിരത്തി ഇരുന്നൂറ്റിയൊന്ന് തുലാം ഒന്നാം തീയതി അഥവാ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനെട്ടാം തീയതി കർക്കിടകം രാശിയിലേക്കും ആയിരത്തി ഇരുന്നൂറ്റിയൊന്ന് വൃശ്ചികം പത്തൊമ്പതാം തീയതി അഥവാ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ അഞ്ചാം തീയതി തിരികെ മിഥുനം രാശിയിലേക്കും ആയിരത്തി ഇരുന്നൂറ്റിയൊന്ന് ഇടവം പത്തൊമ്പതാം തീയതി അഥവാ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ രണ്ടാം തീയതി നേർവഴിയിൽ വീണ്ടും കർക്കിടകം രാശിയിലേക്കും സംക്രമിക്കുന്നു. കൂടാതെ കുജൻ ശരാശരി നാൽപ്പത്തിയഞ്ച് ദിവസം കൂടുമ്പോഴും ബുധൻ പതിനാല് പതിനെട്ട് ദിവസം കൂടുമ്പോഴും ശുക്രൻ ഇരുപത്തിയാറ് ദിവസം കൂടുമ്പോഴും സാധാരണഗതിയിൽ രാശിമാറ്റം സംഭവിക്കുന്നു. ഗ്രഹങ്ങളുടെ ഈ രാശിമാറ്റങ്ങളുടെ പശ്ചാത്തലത്തിൽ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങം ഒന്നാം തീയതി മുതൽ കർക്കിടകം മുപ്പത്തിയൊന്നാം തീയതി വരെയുള്ള ഒരു വർഷത്തെ ഫലം ഇവിടെ വിലയിരുത്തുന്നു. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റിയൊന്ന് ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ള ഒരു വർഷക്കാലം രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുണാനുഭവങ്ങൾ നിറഞ്ഞ വർഷമായിരിക്കും. തൊഴിൽ രംഗത്ത് അഭിവൃദ്ധിയും സാമ്പത്തിക ഗുണവും ഉണ്ടാകും. കുടുംബസുഖം അനുഭവപ്പെടും. കർമ്മരംഗം തൃപ്തികരമായിരിക്കും. ഏത് പ്രവൃത്തിയിലും കഴിവ് പ്രദർശിപ്പിക്കും.
പ്രവർത്തന മേഖലയിൽ തടസ്സങ്ങളെ അതിജീവിച്ച് മുന്നേറുവാൻ കഴിയും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. ജലാശ്രിത കർമ്മങ്ങളിൽ സാമ്പത്തിക നേട്ടം ഉണ്ടാകും. ഏറ്റെടുക്കുന്ന ദൗത്യങ്ങൾ വിജയപഥത്തിൽ എത്തിക്കുവാൻ സാധിക്കും. സസ്പെൻഷനിൽ കഴിയുന്ന ഉദ്യോഗസ്ഥർക്ക് പുനർനിയമനം ലഭിക്കും. രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തുള്ളവർക്ക് അപമാനഭയം ഉണ്ടായേക്കാം. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് സഹപാഠികളോടൊപ്പം ചേരുവാൻ സാധിക്കും. കായിക കലാരംഗങ്ങളിൽ ഉള്ളവർക്ക് വിദഗ്ധ പരിശീലനം ലഭിക്കും. ശാസ്ത്രജ്ഞർക്കും ഗവേഷകർക്കും സാഹചര്യം അനുകൂലമാണ്. സഹപ്രവർത്തകരോടൊപ്പം വിജയാഹ്ലാദം പങ്കുവയ്ക്കാൻ അവസരം ഉണ്ടാകും. കുടുംബജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും അനുഭവപ്പെടും. വിവര സാങ്കേതിക വിദ്യയിൽ പുതിയ കണ്ടെത്തലുകൾക്ക് അംഗീകാരം ലഭിക്കും. അശ്രദ്ധ കൊണ്ട് വീഴ്ചയോ ശരീരത്തിൽ മുറിവോ ഉണ്ടാകാം. സൂക്ഷ്മതക്കുറവ് കൊണ്ട് വാഹന അപകടത്തിനും സാധ്യതയുണ്ട്. ഉദ്യോഗസ്ഥർക്ക് അധ്വാനഭാരവും ചുമതലകളും കൂടുതലുള്ള സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം ഉണ്ടാകും. നിരവധി കാര്യങ്ങൾ ഏറ്റെടുക്കേണ്ട സാഹചര്യം ഉണ്ടാകും എങ്കിലും ചില കാര്യങ്ങൾ പൂർത്തിയാക്കാൻ കഴിയാതെ വിട്ടുപോകും. കൂടുതൽ പ്രവർത്തിച്ച് അനുഭവ സമ്പത്ത് വർദ്ധിപ്പിക്കുന്ന ഒരു വർഷമായിരിക്കും. സന്താനങ്ങൾ സാഹചര്യം അറിഞ്ഞ് അവസരോചിതമായി പ്രവർത്തിക്കും. അത് ആശ്വാസവും അഭിമാനവും സുരക്ഷിതത്വബോധവും നൽകും. സാഹിത്യകാരന്മാർക്ക് അവാർഡും അംഗീകാരവും ലഭിക്കും. കലാ കായിക മത്സരങ്ങളിൽ വിജയം വരിക്കും. കലാകാരന്മാർക്ക് കൂടുതൽ അവസരങ്ങൾ തേടിയെത്തും. സമൂഹത്തിലെ ഉന്നതരുമായി സൗഹൃദം സ്ഥാപിക്കുന്നതിനും അതുവഴി പുതിയ അറിവ് നേടുവാനും സാധിക്കും. ഭൂമി അധീനതയിൽ വരും. പുതിയ വീട് വാങ്ങുന്നതിനും യോഗമുണ്ട്. വീട് മോടി പിടിപ്പിക്കുകയോ അറ്റകുറ്റപ്പണികൾ നടത്തുകയോ ചെയ്യും. പിതൃസ്വത്ത് അനുഭവയോഗ്യമാകും. ചിലപ്പോൾ നിസ്സാര കാര്യങ്ങൾ സാധിക്കുന്നതിനും കൂടുതൽ പ്രയത്നം വേണ്ടിവരും. അംഗീകാരങ്ങൾ ലഭിക്കുവാൻ കാലതാമസം നേരിടും. ദാമ്പത്യ ജീവിതത്തിൽ അനുകൂലമായ അന്തരീക്ഷം സംജാതമാകുവാൻ പരസ്പരം വിട്ടുവീഴ്ച മനോഭാവം വേണ്ടിവരും. സുതാര്യവും നീതിയുക്തവുമായ സംസാരശൈലി ആദരങ്ങൾക്ക് വഴിയൊരുക്കും. ആഗ്രഹിച്ച വിദേശയാത്ര സഫലമാകും. സന്താനങ്ങൾക്കായി കാത്തിരിക്കുന്നവർക്ക് അതിനുള്ള ഭാഗ്യം ഉണ്ടാകും. തേടി വരുന്ന അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ കഴിയും. സാമൂഹിക സേവന രംഗത്ത് പ്രവർത്തനങ്ങൾ മനസ്സംതൃപ്തിക്കും അംഗീകാരത്തിനും വഴിയൊരുക്കും.
പരീക്ഷകളിലും ഇൻ്റർവ്യൂകളിലും വിജയിക്കും. സന്ധി സംഭാഷണങ്ങളിൽ തൃപ്തിയുണ്ടാകും. ആത്മവിശ്വാസം വർദ്ധിക്കുന്നതാണ്. ഉത്സാഹവും കാര്യനിർവഹണശേഷിയും മികച്ച പ്രവർത്തനക്ഷമതയ്ക്ക് വഴിയൊരുക്കും. ഭാഗ്യക്കുറിയിലും ഭാഗ്യപരീക്ഷണങ്ങളിലും ഭാഗ്യദേവത കടാക്ഷിക്കും. സഹകരണ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് പ്രൊമോഷൻ ലഭിക്കും. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും കാലം അനുകൂലമാണ്. കൂട്ടുകച്ചവടത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ കടന്നുവരും. വിവാഹകാര്യത്തിൽ കൂടുതൽ അധ്വാനവും പണവും ചെലവഴിക്കേണ്ടി വരും. സൗന്ദര്യ വർദ്ധക വസ്തുക്കൾക്കും ആഡംബരത്തിനും പണം ചെലവഴിക്കും. അന്യദേശത്തു നിന്നും പ്രതീക്ഷിക്കാത്ത സഹായം ലഭിക്കും. വിദേശത്ത് തൊഴിൽ തേടുന്നവർക്ക് ആഗ്രഹം സഫലമാകും. മെഡിക്കൽ മേഖലയിൽ ഉള്ളവർക്കും നേട്ടങ്ങൾ ഉണ്ടാകും. ഗുരുജനങ്ങളുടെ പ്രീതിക്ക് പാത്രീഭവിക്കും. പ്രമേഹം, രക്തസമ്മർദ്ദം എന്നീ രോഗമുള്ളവർ ശ്രദ്ധിക്കണം. നേത്രരോഗം, തലവേദന എന്നിവയ്ക്കും സാധ്യതയുണ്ട്. സ്ത്രീകൾക്ക് വിശേഷപ്പെട്ട സമ്മാനങ്ങളും പ്രശസ്തിയും ലഭിക്കും. ശ്രീകൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിക്കുക. കർക്കിടകം, തുലാം, മകരം, മീനം എന്നീ മാസങ്ങൾ കൂടുതൽ അനുകൂലമാണ്.
വീഡിയോ യൂട്യൂബിൽ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ദയവായി പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്തുക.